എല്ലാവർക്കും നമസ്കാരം. ആശയവിനിമയങ്ങളുടെ ലോകത്ത് ശരീരഭാഷയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. വാക്കുകൾ കൊണ്ട് കൈമാറാൻ കഴിയുന്ന ആശയത്തേക്കാൾ വളരെ വലുതാണ് ശരീരഭാഷ കൊണ്ട് കൈമാറാൻ കഴിയുന്നത്. ആത്മീയ തലത്തിലും നല്ല ശരീരഭാഷ കൈകാര്യം ചെയ്യുന്നവരായിരിക്കണം നമ്മൾ. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ ഭവിക്കട്ടെ എന്ന് മറിയം ദൈവദൂതന്റെ മുമ്പാകെ പറയുമ്പോൾ അവളുടെ വാക്കുകളേക്കാൾ അവിടെ പ്രകാശിപ്പിക്കപ്പെട്ടത് വിനയപൂർവമുള്ളൊരു ശരീരഭാഷ കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഗത്സമനയിലെ സമർപ്പിതനായ ക്രിസ്തുവിൻ്റെ ശരീരഭാഷ നമ്മൾ മനസ്സുകൊണ്ടെന്ന് കാണേണ്ടത് തന്നെയാണ്. അവിടെയാണ് അത് ധ്യാനമായി മാറുന്നത്. വിചാരണ വേളയിൽ പീലാത്തോസിൻ്റെ കോടതിയിലും ഹെരോദാവിൻ്റെ സന്നിധിയിലും ക്രിസ്തു പുലർത്തിയ ശരീരഭാഷ ശ്രദ്ധേയമാണ്. ഹാർവി വോൾട്ടർ കുറിക്കുന്നു, you can tell a lot by someone's body language. Shabir Alam Ehram എന്ന ഗ്ലോബൽ ലീഡർഷിപ്പ് കോച്ച് പറയുന്നുണ്ട്, be good at body language, people hear from their eyes. ശരീരഭാഷയിൽ ജാഗ്രതയുള്ളവരാകുവിൻ, കാരണം ജനങ്ങൾ നിങ്ങളെ കണ്ണുകൊണ്ട് കേൾക്കുന്നുണ്ട്. കണ്ണുകൊണ്ട് കേൾക്കുക എന്ന മനോഹരമായൊരു പ്രയോഗം നമുക്കിവിടെ കാണാൻ കഴിയും. ആമി കുടി പറയുന്നു, your body language shapes who you are. Facial expression, body movement, positive gestures, eye contact, touch, ഇവയെല്ലാം ബോഡി ലാംഗ്വേജ് ആണ്. ശരീരം ദൈവമന്ദിരമെങ്കിൽ നമ്മുടെ ബോഡി ലാംഗ്വേജും ദൈവഹിതപ്രകാരം ദൈവ ഇഷ്ടമുള്ളതാകണം. അതിന് വിരുദ്ധമായതൊന്നും നമ്മിൽ നിന്ന് ഉണ്ടാകരുത്. നമ്മുടെ വാക്കുകൾ മാത്രമല്ല, നമ്മുടെ ശരീരഭാഷയും ദൈവത്തിന് ഇഷ്ടമുള്ളതാക്കി തീർക്കണം. അതാണ് അവന് സമർപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല തിരുമുൽക്കാഴ്ച. സദൃശവാക്യങ്ങൾ പതിനാറാം അധ്യായം മുപ്പതാം വാക്യം, കണ്ണടയ്ക്കുന്നവൻ വക്രത നിരൂപിക്കുന്നു, വപ്പ് കുടിക്കുന്നവൻ ദോഷം നിവർത്തിക്കുന്നു.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, വാക്കുകൊണ്ട് മാത്രമല്ല, ശരീരം ദൈവമന്ദിരമാകയാൽ ആ ശരീരത്തിൻ്റെ ഭാഷയും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതായി തീരണമേ. വേഷത്തിലും ഭാവത്തിലും പകർച്ചയിലും നിൽപ്പിലും പോക്കിലും ദൈവത്തിന് ഇഷ്ടമുള്ളത് നിവർത്തിക്കുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. കാൽവറിയിൽ അങ്ങ് ദൈവഹിതത്തിനായി ഏൽപ്പിച്ചു കൊടുത്തതുപോലെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ദൈവഹിതത്തിനായി സമർപ്പിക്ക സമർപ്പിക്കപ്പെടുവാൻ ഞങ്ങൾക്ക് കൃപ ചൊരിയണമേ. ദൈവനീതിക്ക് വിരുദ്ധമായി നിൽക്കുവാൻ ഞങ്ങൾക്കൊരിക്കലും കഴിയരുതേ. പരിശുദ്ധാത്മജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളിൽ നിന്ന് ദോഷത്തെ നീക്കിക്കളയണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങൾക്ക് മേൽ പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.